വളരെ പ്രഗത്ഭമായ നിലയിൽ ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനെ എനിക്കറിയാം. അദ്ദേഹത്തെ അദ്ദേഹം ഭയങ്കര സിൻസിയറായിട്ട് കർത്താവിനെ സേവിക്കുന്ന ഒരാളാണ്. യാതൊരു ധനമോഹമോ ഒന്നുമില്ലാതെ വെരി സിൻസിയർ. പക്ഷെ മോൻ ദൈവം ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, എല്ലാത്തിനും നമ്മളിപ്പം മാതാപിതാക്കളെ കുറ്റം പറയുന്നത് ശരിയല്ല. നല്ല ചെറുക്കനാ, ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് അവനെനിക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു, എല്ലാം ഉണ്ട്. പക്ഷേ അവനെന്താ പറയുന്നത്? ദൈവം ഇല്ല. എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അവൻ പറഞ്ഞതെന്നറിയാമോ? ഞങ്ങളുടെ അമ്മ ഒരു പാവമാണ്, ഞാൻ പലപ്പോഴും അവരെ ഓർത്ത് വളരെ ദുഃഖിക്കുന്നുണ്ട്. എന്താ കാര്യം? ഓ, ഇല്ലാത്ത ഒരു ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഇവരവരുടെ ജീവിതം കളയുകയാണല്ലോ. ഞാൻ പറഞ്ഞത് എൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചേ പറ്റുകയുള്ളൂ. ആരെ കുറ്റം പറയാനാ? നമ്മളെല്ലാം ഏലിയുടെ മക്കളെ കുറ്റം പറയും, ഏലിയുടെ മക്കൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ശമൂവേലിൻ്റെ മക്കളോ, ശമൂവേല് രാജാ ശമൂവേലിൻ്റെ അടുത്ത് അവർ രാജാവിനെ വേണമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ മക്കൾ നിന്റെ വഴിയിൽ നടക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു രാജാവിനെ വാഴിച്ചു തരണമെന്നാണ്. അപ്പൊ ഏലിയുടെ മക്കൾ മാത്രമല്ല തെറ്റിപ്പോകുന്നത്, ആരുടെ മക്കളും തെറ്റിപ്പോകുന്നുണ്ട്. ശമൂവേലിൻ്റെ മക്കളും ചിലപ്പോൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, എല്ലാവരും തെറ്റിപ്പോകുന്നല്ല. ഈ തലമുറയിൽ എന്നാൽ എത്ര ആത്മാർത്ഥതയോടെ ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന എത്രയോ യുവാക്കളുണ്ട്, എത്രയോ യുവാക്കൾ ദൈവം മാത്രം മതിയെന്ന് പറഞ്ഞ് നടക്കുന്ന, അത്രയ്ക്കും ദൈവത്തെ സ്നേഹിക്കുന്ന യുവാക്കൾ എത്രയോ എനിക്കറിയാം എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഒരു വ്യക്തി തെറ്റിപ്പോകുമ്പോഴത്തേക്ക് അവരുടെ കുടുംബത്തെ മുഴുവൻ കുറ്റം പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇടയ്ക്ക് കയറി പറഞ്ഞതാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കുടുംബം വേണ്ട എന്ന് ചിന്തിക്കുന്നത്, കുടുംബം ഒരു പൊല്ലാപ്പാണെന്ന് ചിന്തിക്കുന്നത് ഒരു ദൈവിക ചിന്തയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ദൈവരാജ്യ നിമിത്തം വിവാഹം വേണ്ടെന്ന് വെച്ചവരുണ്ടാകാം. പക്ഷേ വിവാഹമെന്ന് പറയുന്ന ഒരു പൊല്ലാപ്പായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹം അതൊരിക്കലും ഒരു ആത്മീകമായി ഒരു പക്വതയുടെ ഒരു അടയാളമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. നമ്മൾ ആദ്യ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആദ്യ കുടുംബത്തിൻ്റെ പ്രത്യേകത നമ്മളെന്താ കാണുന്നത്? നമ്മൾ ആദമും ഹവ്വയും അവർ വൈകുന്നേരങ്ങളിൽ നോക്കിയിരിക്കുകയാണ്. എന്തിനാ? ദൈവം ഇറങ്ങി വരും, ദൈവത്തോടൊന്നിച്ചുള്ള സഹവാസം. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, അവരൊരുമിച്ച് വന്നാൽ ചിലപ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്നൊരു പാട്ടൊക്കെ പാടും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. പിന്നെ അവർ പ്രാർത്ഥിക്കും, ദൈവത്തോട് സംസാരിക്കും, ദൈവം അവരോട് സംസാരിക്കും. പിന്നെ ചിലപ്പം എൻ്റെ ചിന്ത വൈകുന്നേരം വല്ലതും ഒരുമിച്ചിരുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ദൈവം പോകുന്നത്. ഇപ്പം അബ്രഹാമിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ആദാമിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് ദൈവത്തിന് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഒരു കുടുംബമായിരുന്നു ആദ്യത്തെ ആദമിൻ്റെയും ഹവ്വയുടെയും കുടുംബമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ കുടുംബമായിരുന്നു. നമ്മൾ പറയുന്ന ആദമിൻ്റെ ഹവ്വയുടെയും കുടുംബത്തിലേക്ക് യേശു വരുന്നു അല്ലെങ്കിൽ ദൈവം വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും കുറച്ചുകൂടെ ആഴത്തിൽ പറഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇതുപോലെ ദൈവത്തിൻ്റെ കുടുംബങ്ങളാകണം. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഗാഡ് is our father, ദൈവം നമ്മുടെ പിതാവ്. കുടുംബത്തിൻ്റെ ചിലപ്പോൾ ആളുകൾ പറയാറുണ്ടല്ലോ, he is the unseen guest at our meal എന്നൊക്കെ പറഞ്ഞ അല്ലേ, Christ is the head of the house എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് is the unseen guest at every meal എന്നൊക്കെ പറയാറുണ്ട്. പറയുന്നത് തെറ്റൊന്നും ഞാൻ എഴുതി വെച്ച് നോക്കുന്ന വായിക്കാനൊന്നും പറഞ്ഞതല്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, is not a guest. അവൻ എല്ലാ ഭക്ഷണങ്ങളിലും നമ്മുടെ കൂടെ വരുന്ന ഒരു അതിഥിയാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. He is not a guest, it is his house. എൻ്റെ വീട് ദൈവത്തിൻ്റെ വീടാ, ഞാൻ അവിടെ താമസിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ആദമിൻ്റെയും ഹവ്വയുടെയും പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ അവർ താമസിക്കുന്നു. വൈകുന്നേരം ദൈവം ഇറങ്ങി വന്ന് അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നു. As a family, God is the family maker. And അത് ദൈവം വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ വേറെ വെറും വിസിറ്റ് അല്ല, അതിലുപരിയായിട്ട് ആ കുടുംബത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട സങ്കല്പം അതാണ്. This is not my home, it is Christ home. ഇത് ക്രിസ്തുവിൻ്റെ ഭവനമാണ്. നമ്മളാ ശരിക്കും അതിഥികൾ. അതിഥികൾ എന്ന് കണക്ക് കൂട്ടണ്ട. We are part of the family of Jesus. യേശുവിൻ്റെ കുടുംബത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പോകണം. ആദമും ഹവ്വയും ദൈവവും, ദൈവത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന മക്കൾ. വൈകുന്നേരം ദൈവം ഇറങ്ങി വരുമ്പോൾ ആദമും ഹവ്വയും ഓടിച്ചെല്ലുക. ആദമും ഹവ്വയും ദൈവവും. അവർക്ക് അന്ന് മക്കൾ ഉണ്ടായിരുന്നെങ്കിൽ മക്കൾ ഓടിച്ചെന്നേനെ. ഒരു വിശുദ്ധ കുടുംബമാണത്. God is the father. ആദമും ഹവ്വയും മക്കൾ. അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരും മക്കൾ. അങ്ങനെയുള്ള ഒരു കുടുംബം. ഇന്നും ദൈവം കുടുംബത്തെക്കുറിച്ച് വിഭാവന ചെയ്യുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമല്ല. സൃഷ്ടിയിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്നും ദൈവത്തിന്റെ മനസ്സിലെ ചിന്ത അതാ. Every cool of the day God is coming down and calling us. നമ്മളെ വിളിക്കുക. വിളിക്കുമ്പോൾ നമ്മൾ വേറെ വല്ലയിടത്തും ആയിരിക്കും. അതാ പ്രശ്നം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയാകുമ്പം വീട്ടിൽ പിള്ളേരെല്ലാം വീട്ടിൽ കയറി വരും, അപ്പനും അമ്മയും വീട്ടിൽ വരും. വീടായിരുന്നു. നമ്മൾ സാധാരണ പറയില്ലേ, കൂടുമ്പോൾ ഇമ്പം, അതാണ് കുടുംബമെന്ന് പറയാറുണ്ടല്ലോ. ഒരു കൂടുന്ന പരിപാടിയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് കൂടും. പകല് പണിയെടുക്കാനൊക്കെ പോകുമായിരിക്കും, പക്ഷെ സന്ധ്യയാകുമ്പോൾ ഒരുമിച്ച് കൂടും. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് കൂടിയിരിക്കും. ഇതിപ്പം അപ്പൻ ഒരു വഴി, അമ്മ പെരു അമ്മ പല വഴി, മക്കൾ പെരുവഴി എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. വൈകുന്നേരങ്ങളിൽ ആദമിൻ്റെയും ഹവ്വയുടെയും അടുത്ത് ദൈവം വന്ന് അവരൊരുമിച്ചിരുന്ന് സമയം സ്പെൻഡ് ചെയ്തെങ്കിൽ അതാണ് ശരിക്കും പറഞ്ഞാൽ കുടുംബ പ്രാർത്ഥന. അപ്പൻ, അമ്മ, മക്കൾ, യേശു, ഇവരൊരുമിച്ചിരുന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് വന്നു വന്ന് നമ്മുടെ ഭവനങ്ങളിലൊക്കെ കുടുംബ പ്രാർത്ഥനകൾ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ എന്തൊരു കഷ്ടമാണ്. നമ്മുടെ കുടുംബങ്ങളിലെയൊക്കെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് കുടുംബ പ്രാർത്ഥന ഇല്ലാത്തതാണെന്ന്. കൗൺസിലിങ്ങിന് വേണ്ടി എൻ്റെ അടുത്ത് വരുന്ന പല ഫാമിലീസ് അവർ വരുന്നതേ എന്നോട് പറയുന്നത്, അങ്കിളെ അല്ലെങ്കിൽ സാറേ ഞങ്ങളെ യോജിപ്പിക്കാൻ നോക്കണ്ട, ഒന്ന് പിരിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കാനാ. പിരിയാനാ വരുന്നത് തന്നെ. അപ്പം ഞാൻ പറയും, പിരിക്കുക എന്നുള്ളത് എൻ്റെ ജോലിയല്ല, നിങ്ങൾ പോയി ഒരു അഡ്വക്കേറ്റിനെ കണ്ട് അയാൾ എന്തെങ്കിലും പറയുന്നത് കേൾക്ക്. എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാൻ പിരിക്കാൻ നോക്കത്തില്ല. കാര്യം ദൈവം പഠിപ്പിച്ചിരിക്കുന്നത് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. എൻ്റെ അടുത്ത് പിരിയാൻ വേണ്ടി വരണ്ട.
എന്തോരം ആളുകൾ. ഞാൻ പലപ്പോഴും അവരോട് ചോദിക്കാറുണ്ട്, do you have a family prayer? ഈ പ്രതിസന്ധികളുമായി വരുന്ന പല വീടുകളിലെയും ഒരു വലിയ പ്രത്യേകത, അവര് കുടുംബ പ്രാർത്ഥനകളില്ലാത്ത അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ ഒരു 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 പ്രാക്ടീസ് ഇല്ലാത്തവരായ ആളുകൾ. പ്രിയമുള്ളവരെ, that is a very bad thing. നമ്മുടെ കുടുംബങ്ങളിൽ കൂടുമ്പോൾ ഇമ്പമാകണമെങ്കിൽ ആ കൂട്ടത്തിൽ യേശുവും കൂടെ കൂടണം. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും യേശുവും ഒരുമിച്ച് കൂടി ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഫാമിലി പ്രെയർ എന്ന് പറയുന്നത്. നമ്മുടെ പഴയ നസ്രാണി പാരമ്പര്യം അനുസരിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറിയ പ്രായത്തിൽ ശനിയാഴ്ച സ്കൂളിലെ പാഠപുസ്തകം തുറക്കാൻ സമ്മതിക്കത്തില്ല. പഴയ ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും. പറയുന്നത് ശനിയാഴ്ച ഉച്ച മുതൽ ഞായറാഴ്ച ഉച്ച വരെ നീ വേ പുസ്തകം തുറന്നാൽ അത് വേദപുസ്തകം തുറക്കാവുന്ന. അവരൊന്നും വലിയ പ്രസംഗകരും പ്രവാചകരും ഒന്നും ആയിട്ടൊന്നുമല്ല. ഒരു നസ്രാണി കുടുംബത്തിലെ സാധാരണ പതിവെന്താണ്? ശനിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള സമയം ദൈവത്തിൻ്റേതാണ്. അന്ന് ദൈവവചനമേ വായിക്കാവൂ എന്നുള്ളതാണ്. ദൈവവചനം വായിക്കും. പുസ്തകം സ്കൂളിലെ പുസ്തകം തുറക്കാൻ സമ്മതിക്കത്തില്ല. ഇന്നത്തെ അവസ്ഥ എന്താ? വേദപുസ്തകം വായിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വേദപുസ്തകം വായിക്കുന്നുണ്ടോ? ഞാൻ പലപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ തനിയെ പോയിരുന്ന് വേദപുസ്തകം വായിക്കുന്ന എത്ര കുഞ്ഞുങ്ങൾ നമുക്കുണ്ട്? ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എത്ര പേരുണ്ട്? അതായത് നമ്മൾ നിർബന്ധിക്കുമ്പം പോയിരുന്ന് വേദപുസ്തകം വായിക്കണം എന്നൊക്കെ പറയുമ്പോഴല്ലാതെ തനിയെ അങ്ങനെ പറഞ്ഞാൽ പോലും ഇന്ന് പിള്ളേർ പോകത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ ഒരു ആവേശം, ഒരാഗ്രഹം, ദൈവവുമായിട്ടുള്ളൊരു സംസർഗം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ വളരെ പ്രാർത്ഥിക്കണം. ഞാൻ ഇന്നീ ക്ലാസ്സിനകത്ത് പറയുന്ന പല കാര്യങ്ങളും എന്നെ മാനസികമായി വളരെയേറെ ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്നതായ നമ്മുടെ സഭകളുടെ തന്നെ അവസ്ഥ വെച്ചാണ് ഞാനീ പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു ദൈവ സംസർഗത്തിൽ ജീവിക്കുന്നതിനുള്ള ഒരു വലിയ ഒരു അഭിവാഞ്ച, ഒരാഗ്രഹമുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. അതാണ് ദൈവ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ലക്ഷ്യം. ദൈവത്തിൻ്റെ കുടുംബം എന്ന നിലയിൽ ദൈവം ചിലത് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട് കുടുംബം എന്ന നിലയിൽ, വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല. വ്യക്തിഗത ആത്മീയത അനിവാര്യമാണ്, പക്ഷേ വ്യക്തിഗത ആത്മീയതയല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഒരു ഫാമിലി, അതിനകത്ത് ഇപ്പോൾ ഒരുത്തൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നോർമലി കുടുംബം എന്നുള്ള വലിയ ഒരു ആ ഒരു കൺസെപ്റ്റ് ദൈവത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലരുടെ ചിന്ത എന്നാണെന്നറിയാമോ? കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ ദൈവിക കാര്യങ്ങൾ നടക്കത്തില്ലെന്നാണ്. ദൈവത്തിൻ്റെ കൂടെ നടന്ന രണ്ടുപേരുടെ കാര്യം പഴയ നിയമത്തിൽ പറയുന്നുള്ളൂ. ഒന്ന് ഹാനോക്ക്, ഒന്ന് നോഹ. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, നോഹ ദൈവത്തോട് കൂടെ നടന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്കിപ്പോൾ അങ്ങനെ നടക്കാൻ പറ്റുമോ? നമുക്ക് ഭാര്യയും പിള്ളേരും ഒക്കെ ഇല്ലേ? അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഹാനോക്കിനും ആരൊക്കെ ഉണ്ടായിരുന്നു? ഭാര്യ ഉണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു. നോഹയ്ക്കും ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും ദൈവത്തോട് കൂടെ നടന്നു. അപ്പൊ ദൈവത്തോട് കൂടെ നടക്കുന്നതിന് ഭാര്യയും മക്കളും ഒരു തടസ്സമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏകാഗികളല്ല ദൈവത്തിൻ്റെ കൂടെ നടന്നെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് കുടുംബസ്ഥരായ ഹാനോക്കും നോഹയും എന്ത് ചെയ്തു?
ദൈവത്തിൻ്റെ കൂടെ നടന്നു. ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രം അവർ ചെയ്തു. ഹാനോക്കിൻ്റെ കുടുംബത്തിലാണ്, ഹാനോക്കിന് ജനിച്ച മെതുശലേഹാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരുന്നത്. അപ്പോൾ നല്ല ആരോഗ്യമായിട്ട് പിള്ളേരെ വളർത്തി. അല്ലാതെ ദൈവത്തിൻ്റെ കൂടെ നടന്നതുകൊണ്ട് പിള്ളേരെ പട്ടിണി കിട്ടുമൊന്നുമില്ല. പട്ടിണി കിട്ടായിരുന്നെങ്കിൽ അവൻ അത്രയും വർഷം ജീവിച്ചിരിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഹാനോക്ക് കുടുംബം നോക്കാതിരുന്നില്ല. പക്ഷേ കുടുംബമുണ്ടായിരുന്ന ഹാനോക്ക് ആരുടെ കൂടെ നടന്നു? ദൈവത്തോട് കൂടെ നടന്നു. അപ്പൊ ഇന്നും നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് കുടുംബമുണ്ട് എന്നുള്ളത് ദൈവത്തോട് കൂടെ നടക്കുന്നതിനൊരു തടസ്സമല്ല. We need to walk with God. ഹാനോക്കിന്റെ മക്കൾ ഹാനോക്കിന്റെ കൂടെ ഉണ്ടായിരുന്നു. നോഹയുടെ മക്കൾ നോഹയോട് കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ നോഹയുടെ മക്കളുടെ കാലഘട്ടം എന്ന് പറയുന്നത്, ഹാനോക്കിന്റെ പിന്നെയും പോട്ടെ, നോഹയുടെ കാലമൊക്കെ ആയപ്പോഴത്തേക്ക് വളരെ പരിഹാസികളും ദുഷ്ടത നിറഞ്ഞവരും, അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത് അല്ലേ? ദുഷ്ടത നിറഞ്ഞവരും യാതൊരു രീതിയിലും ദൈവബോധമില്ലാത്തതുമായ, ആകെ ലോകം മുഴുവൻ നോക്കിയാൽ നോഹ നോഹയുടെ കുടുംബം ഒഴികെ മറ്റൊരൊറ്റ ഒരുത്തൻ ദൈവികരായി ജീവിക്കാതിരിക്കുന്ന, എല്ലാവരും ദൈവവിരുദ്ധമായി ജീവിക്കുന്ന ഒരു തലമുറയിൽ ജീവിച്ചവരാണ് നോഹയുടെ മക്കൾ. അല്ലാതെ വിശുദ്ധന്മാരുടെ കൂടാരത്തിൽ പാർത്തോണ്ടൊന്നും അല്ല നോഹയുടെ മക്കൾ വളർന്നത്. നോഹയുടെ മക്കൾ അനുഭവിച്ച സ്ട്രെസ് ഞാൻ പലപ്പോഴും, അവർ ഇപ്പോൾ സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞ നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിലൊക്കെ സ്കൂളൊക്കെ ഉണ്ടെന്ന് വെച്ചു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ പിള്ളേരൊക്കെ ഒരുമിച്ച് കൂടിയിരുന്ന് ചോദിക്കുമല്ലോ, what is your father, നിൻ്റെ അപ്പൻ എന്നാ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയും, my father is a teacher, എൻ്റെ അപ്പൻ ഒരു ടീച്ചറാണ്, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ ഒരു എഞ്ചിനീയറാണ്, എൻ്റെ അപ്പൻ ഒരു മീൻകച്ചവടമാണ്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അവർ നോഹയുടെ പിള്ളേരോട് ചോദിക്കും, എടാ നിൻ്റെ അപ്പന് എന്തോ പടി പണി? അവൻ പറയും, ഞങ്ങളുടെ അപ്പനെ ഒരു വലിയ കപ്പലുണ്ടാക്കുക. കപ്പൽ? അങ്ങനെ തന്നെ മെഡിറ്ററേനിയൻ സീക്ക് അടുത്ത് വല്ലതുമാണോ താമസിക്കുന്നത് കപ്പലുണ്ടാക്കാൻ? ഞാൻ പറഞ്ഞു, അല്ല. പിന്നെ എവിടാ എവിടെ ഈ കപ്പലുണ്ടാക്കുന്നത്? കടലിലല്ലേ? ഞാൻ പറഞ്ഞു, അല്ല. പിന്നെ എവിടാ? ഒരു വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിലാണ്. എടാ പർവ്വതത്തിൻ്റെ മുകളിൽ കപ്പലുണ്ടാക്കുന്നു? എടാ കപ്പലുണ്ടാക്കുന്നത് കടലുള്ളിടത്തല്ലേ? ഉടനെ പിള്ളേർ പറയും, അതേ ഞങ്ങളുടെ അപ്പച്ചൻ പറഞ്ഞു കപ്പൽ പണിത് കഴിയുമ്പോൾ കടൽ ഇങ്ങോട്ട് വന്നോളുമെന്ന്. കപ്പൽ പണിത് കഴിയുമ്പോൾ കടൽ ഇങ്ങോട്ട് വന്നോളുമെന്ന്. നിങ്ങളുടെ അപ്പച്ചൻ കപ്പ നിങ്ങളുടെ അപ്പച്ചനോട് ആരാണ് ഇതൊക്കെ പറഞ്ഞ്? അത് ഞങ്ങളുടെ അപ്പച്ചനോട് ദൈവം പറഞ്ഞതാണ്. അപ്പൊ ഇവർക്ക് ഭയങ്കര അത്ഭുതം, എടാ എങ്ങനെയാണ് കടൽ മുകളിലോട്ട് കയറി വരുന്നത്, അങ്ങനെ വരുമോ? അപ്പൊ ഇവർ പറഞ്ഞു, ഞങ്ങളുടെ അപ്പച്ചൻ പറഞ്ഞു കുറച്ചു നാൾ കഴിയുമ്പം വെള്ളം മോളിൽ നിന്ന് താഴോട്ട് വീഴുമെന്ന്. അന്ന് വരെ മഴ പെയ്തിട്ടില്ലെന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പം വെള്ളം മോളിൽ നിന്ന് താഴോട്ട് വീഴുന്നൊന്നും ഇവരിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നോഹയോട് ദൈവം പറഞ്ഞു മഴ പെയ്യുമെന്ന്. അപ്പം പിള്ളേർ പറയുക, ഞങ്ങളുടെ അപ്പച്ചൻ പറഞ്ഞു വെള്ളം മോളിൽ നിന്ന് താഴോട്ട് വീഴുമെന്ന്, അങ്ങനെ കടൽ മോളിലോട്ട് കയറി വരുമെന്ന്. എന്ന് ചോദിച്ചാൽ ആരാണ് നിൻ്റെ അപ്പനോട് ഇതൊക്കെ പറഞ്ഞത്? അത് ദൈവം പറഞ്ഞു. അപ്പൊ കൂട്ടുകാർ ഇവരെ കണക്കാക്കിയിരുന്നത് എങ്ങനെയാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. നല്ല പിള്ളേരെ, എന്തോ പറയാനാ, പക്ഷേ അപ്പൻ ഭ്രാന്തനായി പോയി. അപ്പോൾ ഒരു ഭ്രാന്തന്റെ മക്കൾ എന്ന നിലയിലാണ് നോഹയുടെ മക്കളെ അവരുടെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഒരുപക്ഷെ കണക്കാക്കിയത് ആ നിലയിലായിരിക്കണം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, നോഹയുടെ മക്കൾക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, ഞങ്ങളുടെ അപ്പച്ചനോട് ദൈവം സംസാരിക്കും.